പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ മാപ്പ് പറയുന്നതിന് തയ്യാറായിരിക്കുകയാണ് നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയും. ഇതോടെ വിവാഹം നടത്തുന്നതിന് സച്ചിൻ സമ്മതം നൽകുകയും ചെയ്യുന്നു. ചന്ദ്രമതിയോട് ഇതേ തുടർന്ന് തൻ്റെ ഭാര്യയെയും വീട്ടുകാരെയും അപമാനിച്ചുകൊണ്ട് യാതൊന്നും ഇവിടെ നടത്താം എന്നുള്ള പ്രതീക്ഷ വേണ്ട എന്നുള്ള കാര്യം അറിയിക്കുന്ന നമ്മുടെ സച്ചിൻ അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലെ സംഭവങ്ങളുണ്ടായാൽ താൻ കയ്യും കെട്ടി നോക്കി നിൽക്കുകയില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ചന്ദ്രമതിക്കും തിരിച്ചടിയാകുന്നു. ഇതേ തുടർന്ന് വിവാഹം കഴിഞ്ഞ് ശ്രുതി വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. മാത്രവുമല്ല, രേവതിയുടെ ഭരണം ഇനി അടിച്ചമർത്തണമെന്നുള്ള തീരുമാനം എടുക്കുന്ന ശ്രുതി ഇതേ തുടർന്ന് ചന്ദ്രമതിയുടെ കൂടെ കൂടി പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ചന്ദ്രമതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള സത്യങ്ങൾ പുറത്തു വരുന്നത്. ശ്രുതിയുടെ വീട്ടിൽ താൻ വിചാരിച്ചതുപോലെ സ്വത്തുക്കൾ ഒന്നും തന്നെയില്ല എന്നുള്ള സത്യം ചന്ദ്രമതിക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.